സ്വാഗതം പ്രിയരെ, സായന്ന ടാരോ റീഡിലേക്ക് ഞാൻ താങ്കളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ടാരോ അധ്യാപകനും ടാരോ റീഡറുമായ പ്രദീപ്. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ചോദിക്കുന്ന ചോദ്യം, എനിക്ക് എൻ്റെ ഭയങ്ങളെ എങ്ങനെ അതിജീവിക്കാമെന്നാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വല്ലാതൊരു ഭയമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എന്താണ് ഭയത്തിന് കാരണം എന്നറിയണം. രണ്ട്, അതിന് എന്ത് റിസോഴ്സാണ് നമുക്ക് വേണ്ടത്, നമ്മൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഭയത്തെ അതിജീവിച്ചില്ലെങ്കിൽ ഭയത്തെ അതിജീവിച്ചാൽ നമ്മൾ എങ്ങോട്ട് പോകും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എന്താണ് ഭയത്തിന് കാരണം എന്നൊരു ചോദിച്ചപ്പോൾ സിക്സ് ഓഫ് സോർട്സ് എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ഈ കാർഡിൻ്റെ അർത്ഥം നമ്മൾ ഒരു പരിചയമില്ലാത്ത ഒരു പുതിയ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്ന ഭയമാണ് ഇത്. അതിന് കൂടുതലായിട്ട് ഒരുപാട് എന്താ പറയുക വേദനകൾ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഈ വാളുകളെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ വേദനകളാണ്. തലതാഴ്ത്തിരിക്കുന്ന വ്യക്തികളെ നിങ്ങൾ കണ്ടറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഭയത്തിന് കാര്യം പുതിയൊരു കാര്യത്തിലേക്ക് പോകുന്നതുകൊണ്ടാണെന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് എന്ത് റിസോഴ്സാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മറ്റ് പുറമേൽ നിന്ന് ഒരു റിസോഴ്സും ആവശ്യമില്ല. നിങ്ങളുടെ ആന്തരികമായിട്ടുള്ള റിസോഴ്സ് തന്നെയാണ്. അതായത് നിങ്ങളെ തളച്ചിട്ടിരിക്കുന്നത് നിങ്ങളുടെ തന്നെയുള്ള എന്താ പറയുക നമ്മുടെ തന്നെ നമ്മളെക്കുറിച്ചിട്ടുള്ള തെറ്റായിട്ടുള്ള ധാരണകളാണ്. അതായത് എനിക്ക് കഴിവില്ല, എനിക്കിതില്ല, എനിക്ക് വയസ്സായി, സൗന്ദര്യമില്ല, ഉയരം കുറവാണ് എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്ന എല്ലാ നെഗറ്റീവ് സെൽഫ് ടോക്കുമാണ് താങ്കളിപ്പോൾ തടയുന്നതെന്നാണ് ഈ കാർഡ് പറയുന്നത്. ഭയത്തെ അതിജീവിച്ചില്ലെങ്കിൽ താങ്കൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ കടുത്ത ആങ്സൈറ്റിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഭയത്തെ നിങ്ങൾ അതിജീവിച്ചേ പറ്റൂ. ഈ കാർഡ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഈ വാളുകൾ ഈ വ്യക്തിയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ഭയത്തെ അതിജീവിച്ചാൽ നമ്മൾ എങ്ങോട്ട് പോകുന്നു എന്ന് നോക്കുമ്പോൾ കിങ് ഓഫ് കപ്സ് എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള കാർഡിലേക്കാണ്. അതായത് രാജാവാണ് പറയുന്നത്, വൈകാരങ്ങളുടെ രാജാവ്. അദ്ദേഹം ഒരു കടലിൻ്റെ നടുക്കാണ്ടിരിക്കുന്നത്, എല്ലാം നേടിയൊരാളെയാണ് കാണുന്നത്. അപ്പോൾ ഇനിയും ഈ മെസ്സേജ് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭയത്തെ അതിജീവിച്ചില്ലെങ്കിൽ സങ്കടമാണ്. എന്ത് ഭയമാണ് നിങ്ങളിപ്പോൾ നേരിടുന്നതെന്ന് കോമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എനിക്കറിയാമായിരുന്നു. Thank you for watching. നാളെ രാവിലെ കാണാം.